നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Manchester City ക്ക് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബേൺലിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അർജന്റീൻ സൂപ്പർ താരമായ Julien Alvarez ഇപ്പോൾ ഇരട്ട ഗോളുകൾ Manchester City ക്ക് വേണ്ടി നേടുകയായിരുന്നു. അതേസമയം ശേഷിച്ച ഗോൾ റോഡ്രിയുടെ വകയായിരുന്നു. അതേസമയം ലിവർപൂളും മികച്ച ഒരു വിജയം ഇന്നലെ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ചെൽസിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗോളും രണ്ട് അസിസ്റ്റും നേടിയ കോണോർ ബ്രാഡ്ലിയാണ് ലിവർപൂളിന് വേണ്ടി ഇന്നലത്തെ മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. നിലവിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയൊന്ന് പോയിന്റുള്ള ലിവർപൂൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. ഒരു മത്സരം കുറച്ച് കളിച്ച സിറ്റി നാൽപ്പത്തിയാറ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിന്റുള്ള ആഴ്സണൽ മൂന്നാം സ്ഥാനത്താണ്. ചുരുക്കത്തിൽ ഇംഗ്ലീഷ് Premier League ഇൽ കിരീട പോരാട്ടം ശക്തമാവുകയാണ്. മാത്രമല്ല, വരുന്ന ഞായറാഴ്ച നടക്കുന്ന മത്സരത്തിൽ ലിവർപൂളും ആഴ്സണലും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഈ മത്സര ഫലം കിരീട പോരാട്ടത്തിൽ വളരെയധികം നിർണായകമായിരിക്കും. എന്നാൽ ലിവർപൂളും ആഴ്സണലും പോയിന്റുകൾ നഷ്ടപ്പെടുത്തുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നാണ് ഈ കിരീട പോരാട്ടത്തെക്കുറിച്ച് ഇപ്പോൾ Pep Guardiola പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലിവർപൂളും ആഴ്സണലും ഒരുപാട് പോയിന്റുകളൊന്നും ഡ്രോപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ റെഡി ആയിരിക്കേണ്ടതുണ്ട്. അവസാനം വരെ ഞങ്ങളും പോയിന്റുകൾ ഒന്നും തന്നെ ഡ്രോപ്പ് ചെയ്യാൻ പാടില്ല. ഇതാണ് Manchester City യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണ ആരായിരിക്കും കിരീടം നേടുക എന്നുള്ളത് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതിയിലൂടെയാണ് നമ്മളിപ്പോൾ ഇംഗ്ലീഷ് Premier League ഇൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്നലത്തെ വിജയത്തോടു കൂടി ലിവർപൂളിന്റെ പരിശീലകനായ Klopp ഒരു നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. Premier League ഇൽ ഇരുന്നൂറ് വിജയങ്ങൾ അദ്ദേഹം ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. മുന്നൂറ്റി പതിനെട്ട് മത്സരങ്ങളിൽ നിന്നാണ് ഇരുന്നൂറ് വിജയങ്ങൾ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിജയങ്ങൾ നേടിയ പരിശീലകൻ Premier League ഇൽ അത് Pep Guardiola യാണ്. ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്നായിരുന്നു പെപ്പ് ഇരുന്നൂറ് വിജയങ്ങൾ നേടിയിരുന്നത്. അദ്ദേഹത്തിന് പിറകിൽ രണ്ടാം സ്ഥാനത്താണ് യുർഗൻ Klopp ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.